കഥനങ്ങൾ തീരാത്ത കണ്ണുനീർ തോരാത്ത കഥയൊന്നു വിവരിക്കട്ടെ, കർബല കഥയൊന്നു വിവരിക്കട്ടെ. ഇസ്ലാമിൽ ഇരുളിൻ്റെ കരിമുകിൽ വീഴ്ത്തിയ ഇതിഹാസമോതിടട്ടെ, കർബല ഇശലായി കോർത്തിടട്ടെ. കഥനങ്ങൾ തീരാത്ത കണ്ണുനീർ തോരാത്ത കഥയൊന്നു വിവരിക്കട്ടെ, കർബല കഥയൊന്നു വിവരിക്കട്ടെ. കർബല മണൽ തരി കരഞ്ഞതാ, വാർത്ത കേട്ട് ലോകവും തരിച്ചതാ. കൂഫയെന്ന് ഹുസൈനെയും ചതിച്ചതാ, രാക്കിളിയും ശ്രുതി മറന്നു പോയതാ. കൊടിലിൻ യസീദിന്റെ ഭരണത്തിൻ കാലത്ത് കൊടുമയിൽ നാട്ടുകാർ കഴിയുന്ന നേരത്ത്, കൊടിലിൻ യസീദിന്റെ ഭരണത്തിൻ കാലത്ത് കൊടുമയിൽ നാട്ടുകാർ കഴിയുന്ന നേരത്ത്, കൂഫക്കാരന്ന് ഹുസൈനാരെ ക്ഷണിച്ച്, കൂഫക്കാരന്ന് ഹുസൈനാരെ ക്ഷണിച്ച് കൊടിയ ചതി ചെയ്തില്ലേ, കർബല കണ്ണീർ കടലായില്ലേ. കഥനങ്ങൾ തീരാത്ത കണ്ണുനീർ തോരാത്ത കഥയൊന്നു വിവരിക്കട്ടെ, കർബല കഥയൊന്നു വിവരിക്കട്ടെ. സത്യറസൂലിൻ്റെ പേരക്കാനീ മക്കൾ, മുത്തിമണത്തു നബി പോറ്റിയ പൊൻപൂക്കൾ. സത്യറസൂലിൻ്റെ പേരക്കാനീ മക്കൾ, മുത്തിമണത്ത് നബി പോറ്റിയ പൊൻപൂക്കൾ. കരുണയറ്റുള്ളൊരായിബ്നു സിയാദിൻ്റെ, കരുണയറ്റുള്ളൊരായിബ്നു സിയാദിൻ്റെ വാളിനിരയായില്ലേ, കർബല ചോരക്കളമായില്ലേ.
കഥനങ്ങൾ തീരാത്ത കണ്ണുനീർ തോരാത്ത കഥയൊന്നു വിവരിക്കട്ടെ, കർബല കഥയൊന്നു വിവരിക്കട്ടെ. ലോകം പൊറുക്കാത്ത കിരാതം പ്രവർത്തിച്ച് ശോകം ഇസ്ലാമിൻ പൂമുഖത്തണിച്ച്, ലോകം പൊറുക്കാത്ത കിരാതം പ്രവർത്തിച്ച് ശോകം ഇസ്ലാമിൻ പൂമുഖത്തണിച്ച്, കുടിവെള്ളം പോലും കൊടുക്കാതെ നോവിച്ച്, കുടിവെള്ളം പോലും കൊടുക്കാതെ നോവിച്ച് അഹ്ലുബൈത്തിനെ കൊല ചെയ്തില്ലേ? കർബല കരൾ നോവിൻ ചരിതമല്ലേ? കഥനങ്ങൾ തീരാത്ത കണ്ണുനീർ തോരാത്ത കഥയൊന്നു വിവരിക്കട്ടെ, കർബല കഥയൊന്നു വിവരിക്കട്ടെ. ഇസ്ലാമിൽ ഇരുളിൻ്റെ കരിമുകിൽ വീഴ്ത്തിയ ഇതിഹാസമോതിടട്ടെ, കർബല ഇശലായി കോർത്തിടട്ടെ. കഥനങ്ങൾ തീരാത്ത കണ്ണുനീർ തോരാത്ത കഥയൊന്നു വിവരിക്കട്ടെ, കർബല കഥയൊന്നു വിവരിക്കട്ടെ.